സംതിങ് സ്പെഷ്യലാണ് ഇന്നത്തെ നമ്മളുടെ ചുരിദാർ cutting. നിങ്ങൾ ഓർക്കും എന്താണ് സ്പെഷ്യൽ എന്നുള്ളത്. അത് നമുക്ക് മെഷർമെൻറ്റിലൂടെ ഇതും അതുപോലെ ഷോൾഡറും സെയിം എടുക്കാൻ എല്ലാവർക്കും പറ്റുമോ? ഇല്ല. അപ്പോൾ ഒരേ സെയിം ചെസ്റ്റ് റൗണ്ട് ആണെങ്കിലും armhole round അനുസരിച്ച് വേണം എപ്പോഴും നിങ്ങളിത് കട്ട് ചെയ്യുന്ന കാര്യം. സാരി ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ സാധാരണ thirty seven or thirty eight chest അളവുള്ള ഇഷ്ടംപോലെ ചുരിദാർ ഞാൻ കട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ സംതിങ് സ്പെഷ്യലാണ് ഇന്നത്തെ നമ്മളുടെ ചുരിദാർ cutting. നിങ്ങൾ ഓർക്കും എന്താണ് സ്പെഷ്യൽ എന്നുള്ളത്. അത് നമുക്ക് മെഷർമെൻറ്റിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം വളരെ ശ്രദ്ധയോടുകൂടി തുടക്കം മുതൽ നിങ്ങൾ നോക്കിയിരിക്കുക. നമ്മുടെ മെറ്റീരിയൽ ഇതാണ്, കോട്ടൺ മെറ്റീരിയലാണ്. ലൈനിങ് ഉള്ള ഒരു ഇത് ഇത് കൗഡം ഗ്രീനെന്നോ എങ്ങനെ മറ്റോ നമുക്ക് വേണമെങ്കിൽ പറയാം. പച്ചയാണോ എന്ന് ചോദിച്ചാൽ പച്ചയല്ല, അങ്ങനെ ഒരു ഒരു കോട്ടൺ തുണി രണ്ടര മീറ്ററാണ് എടുത്തി എടുത്തിരിക്കുന്നത്. അതുപോലെ നാൽപ്പത്തി നാല് വീതിയുള്ള തുണിയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പതിമൂന്ന് പതിനാല് ഇഞ്ചിൽ ഫുൾ തുണിയെ നേരെ രണ്ടായിട്ട് മടക്കിയിട്ട് വീതിപ്പാട് പതിനാല് ഇഞ്ചിൽ മടക്കിയിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ ചുരിദാറിന് റെഡി ലെങ്ത് ഫോർട്ടി സെവൻ ആണ് എടുത്തിരിക്കുന്നത്. ആ ഫോർട്ടി സെവനും കൂടെ നമുക്ക് ഇവിടുത്തെ ഇപ്പോൾ ഇപ്പോൾ തന്നെ മെഷർ ചെയ്തേക്കാം. അപ്പം നമ്മൾ ഫോർട്ടി സെവനിൽ ഇത് മാർക്ക് ചെയ്തു. ഫോർട്ടി സെവൻ അല്ല, ഫോർട്ടി സെവൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതലെടുക്കും. കാരണം നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മൾ നാൽപ്പത്തി എട്ട് ഇഞ്ചിലാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് മെഷർമെൻറ്റ് ആരംഭിക്കാൻ പോവാം. അപ്പോൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കണമെന്ന് പറയാൻ കാരണം സാധാരണ പറയുന്നതിനേക്കാൾ ഇച്ചിരിയുടെ വ്യത്യാസമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് നെക്ക്, ഏത് നെക്കാണെന്ന് പറഞ്ഞില്ലല്ലോ, എന്താണ് ചുരിദാറിൻ്റെ പ്രത്യേകത പറഞ്ഞില്ല. സാധാരണ പോലെ ഹാഫ് നെക്കാണ് കേട്ടോ, അത് ഓർത്തുകൊള്ളുക. ഹാഫ് നെക്കിലാണ് നമ്മളിത്, ഹാഫ് കോളർ, ഹാഫ് നെക്കല്ല, ഹാഫ് കോളർ നെക്കിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം ഞാൻ എടുക്കുന്ന വിഡ്ത്തെന്ന് പറയുന്നത് മൂന്നേ കാലാണ്. ഇത് എനിക്കല്ല, എനിക്കാണെങ്കിൽ ഞാൻ മൂന്നര എടുക്കുമായിരുന്നു. ഇത് പക്ഷേ മൂന്നേ കാലാണ് എടുക്കുന്നത്. ചെസ്റ്റ് അളവ് തേർട്ടി സെവൻ, അത് മറക്കല്ലേ. ചെസ്റ്റ് അളവ് തേർട്ടി സെവനിലാണ് മൂന്നേ കാല് നമ്മൾ ആദ്യം മെഷർ ചെയ്തു. ഇനി അതുപോലെ ഷോൾഡർ, ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ഹാഫ് ഏഴര. ഫുൾ ഷോൾഡർ എടുക്കുകയാണ്. നിങ്ങൾക്കറിയാം ഏത് കോളർ നെക്ക് തയ്ച്ചാലും നമ്മൾ ഫുൾ ഷോൾഡർ എടുക്കണം. അപ്പം നമ്മൾ ഫുൾ ഷോൾഡർ കൃത്യം ഏഴര ഇഞ്ചിൽ അത് നമ്മൾ മെഷർ ചെയ്തു. നിങ്ങൾ കണ്ടു കാണുമെന്ന് തോന്നുന്നു. എന്നിട്ട് നോക്കിക്കോ, ഇത് ഏഴര ഇഞ്ചും ഇത് മൂന്നേകാൽ ഇഞ്ചിലാണ് എടുത്തേക്കുന്നത്. നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഇവിടെ നിന്ന് ഈ ഏഴര എടുത്തു കഴിഞ്ഞാൽ അതേ ഏഴര തന്നെയാണ് എപ്പോഴും നമ്മൾ എന്തെടുക്കുന്നത്, armhole length എടുക്കുന്നതും ഏഴരയാണ്. അപ്പം നമ്മൾ ഞാൻ ഇവിടെ ഏഴര മാർക്ക് ചെയ്തു. നമുക്ക് ഈ രണ്ട് പോയിന്റും കൂടെ ചേർത്ത് ഇനി നമുക്കടുത്തത് നമുക്കടുത്തത് ചെസ്റ്റ് റൗണ്ടാണ്. ചെസ്റ്റ് റൗണ്ട് എന്ന് പറയും. Chest measurement thirty seven from body. ഏഴ് മുപ്പത്തേഴിൻ്റെ കൂടെ നാലിഞ്ച് സാധാരണ പോലെ കൂട്ടുന്നു. നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലൊന്ന് പത്തേകാല് ഇഞ്ച്. അപ്പം നമ്മൾ ആ പത്തേകാല് ഇഞ്ച് കറക്റ്റ് ഇവിടെ മാർക്ക് ചെയ്യുന്നു. പത്തേകാല് ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി. ഒന്നര ഇഞ്ച് നമ്മൾ സീമ കൊടുക്കുന്നു. അത് നിങ്ങൾക്ക് തുടക്കക്കാരാണെങ്കിൽ രണ്ട് ഇഞ്ച് വരെ കൊടുക്കാം, ഒന്നര ഇഞ്ച് കൊടുത്താലും മതി. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ അതുപോലെ മറ്റൊരു കാര്യം, ഏത് കോളർ നെക്കിനും നമ്മൾ സ്ലോപ്പ് എത്ര കൊടുക്കണം? വൺ ഇഞ്ച് കൊടുക്കണം. അത് മറക്കരുത്. ആ വൺ ഇഞ്ചും ഞാനിവിടെ കൊടുക്കുന്നു. ആ വൺ ഇഞ്ച് ഈ ഷോൾഡറിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ചെരിച്ച് വരയ്ക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കിക്കേ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ മിഡ് പോയിന്റ് ഏഴുണ്ട്, അതിൻ്റെ മിഡ് പോയിന്റ് മൂന്നരയിൽ അടയാളപ്പെടുത്തി ഈ പോയി ഈ പോയിന്റും ഈ പോയിന്റോട് ചേർത്ത് നമുക്ക് armhole round വരയ്ക്കുന്നു. armhole round നമ്മൾ വരയ്ക്കുന്നു. നമുക്കിനി ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമുക്കിത് അളന്ന് നോക്കാം. ഇവിടെ നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ടാണ് അളക്കുന്നത്. എത്ര ഉണ്ടോ നോക്കിക്കേ, ഏതാണ്ട് ഒൻപത് ഇഞ്ച് അടുത്ത് വരുന്നുണ്ട്. എന്താണെന്നറിയോ പ്രത്യേകത? ഈ തയ്ക്കാൻ പോകുന്ന ആളുടെ armhole round എന്ന് പറയുന്നത് ജസ്റ്റ് ഫിഫ്റ്റീൻ ഇഞ്ചാണ്, പതിനഞ്ച് ഇഞ്ചാണ്. പതിനഞ്ച് ഇഞ്ച് എന്ന് പറയുമ്പോൾ പതിനഞ്ചിൻ്റെ പകുതി എത്ര വരുന്നത്? ഏഴര ഇഞ്ച് വന്നാൽ മതി. എനിക്ക് എത്ര കിട്ടിയേക്കെന്ന് നോക്കിക്കേ, ഒൻപത് ഇഞ്ച്, അല്ലെങ്കിൽ എട്ടര, എട്ടര, എട്ടേ മുക്കാൽ, ഒൻപത് ഈ മെഷർമെൻറ്റിൽ പോയാൽ പറ്റും. പക്ഷേ ഈ രീതിയിൽ തയ്ച്ചാൽ ഈ ഡ്രസ്സ് എങ്ങനെ ഇരിക്കും? ഈ രീതിയിൽ തയ്ച്ചാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ഈ armhole ഭാഗം എപ്പോഴും ലൂസായിരിക്കും, ഷോൾഡർ ഇറങ്ങി വരികയും ചെയ്യും. അതുകൊണ്ട് നമുക്കിവിടെ എന്ത് ചെയ്യണം? നമ്മൾ സാധാരണ പറയുന്ന സാധാരണ തയ്യൽക്കാരും സാധാരണക്കാരും ചെയ്യുന്ന ഒരു പ്രത്യേകത, ഈ ഷോൾഡർ എന്ന് പറയുന്നത് എത്രയാണോ അത് തന്നെയാണ് നമ്മൾ armhole ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. പക്ഷേ ഈ ഇവിടെ ഏഴര എടുത്തത് അതേ ഏഴര സ്ലോപ്പ് പോലും കുറയ്ക്കാതെ ഏഴര എടുത്തപ്പോൾ എനിക്ക് എത്ര കിട്ടി? ഒൻപത് കിട്ടി. അതുകൊണ്ട് നമുക്ക് ഈ armhole round കുറയ്ക്കാൻ വേണ്ടി ഏഴര എന്നുള്ളത് നമുക്ക് ഒന്ന് ഏഴിലൊന്ന് മെഷർ ചെയ്ത് നോക്കാം. ടോട്ടൽ ലെങ്താ പറയുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്താ ഇവിടെ നിന്നല്ല, മൊത്തത്തിൽ ഏഴരയെ ഞാൻ ഏഴായിട്ട് കുറയ്ക്കുന്നു. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഏഴിൽ നമുക്ക് വീണ്ടും ഞാൻ ഈ ലൈൻ വരയ്ക്കുന്നു. ഇത് ലൈനിങ് ക്ലോത്ത് ആയതുകൊണ്ട് നമുക്കിനി അളന്ന് നോക്കേണ്ട കാര്യമില്ല. ലൈനിങ് അല്ല, ഈ വരയുള്ളത് കൊണ്ട് ഇത് മാർക്ക് ചെയ്യുന്നു. ഈ പോയിന്റും ഇതും കൂടെ ചേർത്ത് ഞാൻ വീണ്ടും armhole round വരയ്ക്കുകയാണ്. അപ്പം നോക്കിക്കേ, നമുക്കിതാ പുതിയത് കിട്ടിയേക്കുന്നത്. നമുക്കിനിയും ഈ armhole round ഒന്നുകൂടെ മെഷർ ചെയ്ത് നോക്കാം. ഇവിടം വരെ നമുക്ക് നിങ്ങൾ ഓർക്കുക കട്ട് ചെയ്ത് പോകും. ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും പോകും. ബാക്കിക്ക് ശേഷമുള്ളത് നമ്മളിങ്ങനെ മെഷർ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ മെഷർമെൻറ്റ് നമുക്ക് ഈ ലൈനിലൂടെയാണ് പോകുന്നത്. ഇത് കണ്ടോ, ഇപ്പം നമുക്ക് ഏഴരയും ഒരു കാലിഞ്ചൂടെ ഏഴേ മുക്കാൽ, this is enough അല്ലേ? ഇത് ധാരാളം മതി. അപ്പം നമ്മൾ എന്ത് ചെയ്തു? അപ്പം നോക്കിക്കേ, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ armhole ലെങ്തും അതുപോലെ ഷോൾഡറും സെയിം എടുക്കാൻ എല്ലാവർക്കും പറ്റുമോ? ഇല്ല. അപ്പോൾ ഒരേ സെയിം ചെസ്റ്റ് റൗണ്ട് ആണെങ്കിലും armhole round അനുസരിച്ച് വേണം എപ്പോഴും നിങ്ങളിത് കട്ട് ചെയ്യുന്ന കാര്യം. സാരി ബ്ലൗസിന് കുറച്ചുകൂടി പെർഫെക്റ്റായിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് നമ്മുടെ വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്. അതുപോലെ സ്ലിറ്റ് എടുക്കുന്നത് ഇരുപത് ഇഞ്ചിലുമാണ്. അപ്പം നമുക്ക് ഈ രണ്ട് ഇതിലും പറഞ്ഞ പോലെ തന്നെയാണ്. ഒന്ന്, ഇത് രണ്ട്. ഒന്നുകൂടെ ഓർക്കുക, ഇത് വേസ്റ്റ് ലൈൻ, ഇത് ചെസ്റ്റ് ലൈൻ, ഇത് hip line or slit line. അപ്പോൾ ഇവിടുത്തെ ബാക്കി മെഷർമെൻറ്റോട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ തേർട്ടി സെവൻ ആണ് ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. പക്ഷേ bust point or bust round എന്ന് പറയുന്നത് ഫോർട്ടി ഇഞ്ചാണ്. അതായത് ഡിഫറൻസ് സാധാരണ രണ്ട് വരുന്നിടത്ത് ഇവിടെ മൂന്നിഞ്ച് വരുന്നുണ്ട്. അപ്പോഴും നമുക്ക് ഇവിടുത്തെ മെഷർമെൻറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുത്തണം. അതുകൊണ്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ വേസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ആറ് ഇഞ്ചുണ്ട്. നമ്മുടെ ഇടയ്ക്കുള്ള ഷേപ്പ് നമ്മൾ പറയത്തില്ലേ, അത് മുപ്പത്തിയാറ് ഇഞ്ചുണ്ട്. അപ്പം മുപ്പത്തിയാറ് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ചൂടെ കൂട്ടുക, മുപ്പത്തിയെട്ട്. മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഒൻപതര. അപ്പം നമുക്ക് ആ ഒൻപതര ഇവിടെ അടയാളപ്പെടുത്താം. ഒൻപതര അടയാളപ്പെടുത്തി. അവിടെ നിന്ന് നമ്മൾ എന്നും പറയുന്ന പോലെ സീമ് ഒന്നര. ഇനി ഇവിടുത്തെ നമ്മുടെ ഹിപ്പ് അളവിലും ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതായത് നാൽപ്പത്തി രണ്ട് ഇഞ്ചുണ്ട്. നാൽപ്പത്തി രണ്ടിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടുക. ഒന്നുകൂടെ ഓർക്കുക, ചെസ്റ്റ് ലൈൻ വരയ്ക്കുമ്പോൾ മാത്രം പ്ലസ് ഫോർ ആഡ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം പ്ലസ് ടു ആഡ് ചെയ്യുന്നു. അപ്പം നാൽപ്പത്തി രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടി എത്ര കിട്ടും? നാൽപ്പത്തിനാല്. നാൽപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് പതിനൊന്ന് ഇഞ്ച്. ആ പതിനൊന്ന് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നു. അവിടെ നിന്ന് എത്ര അടയാളപ്പെടുത്തിയാൽ മതി? രണ്ട് വേണോ? ഒന്നര, ജസ്റ്റ് വൺ ഇഞ്ച് മറന്നു പോകല്ലേ. അപ്പോൾ ആ വൺ ഇഞ്ച് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് നമുക്കുള്ളത് ഇത് കൂട്ടി യോജിപ്പിക്കുമ്പോൾ നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ സാധാരണ മെഷർമെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ഇങ്ങനെ വരച്ചു പോകാം. ഞാൻ ഒന്ന് കാണിക്കാം. ഇത് ഇങ്ങനെ വരയ്ക്കാം, ഇത് രണ്ടും കൂടെ ഇങ്ങനെ വരയ്ക്കാം. പക്ഷേ നല്ല ഷേപ്പിലാണ് ചുരിദാർ ഇരിക്കേണ്ടത് എങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ പോയിന്റ് മാറ്റരുത്. ഇവിടെ നമുക്കിങ്ങനെ ഒരു സ്വല്പം ഇങ്ങനെ ഉള്ളിലേക്ക് വരച്ച് ഇങ്ങനെ വേണം ഇത് ഷേപ്പ് ചെയ്ത് എടുക്കാൻ. വ്യത്യാസം മനസ്സിലായോ? ഞാൻ നിങ്ങളെ ഇത് വേറൊരു കളറിൽ കാണിക്കണോ? കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കാം. നമ്മൾ നേരെ വരയ്ക്കുകയാണെങ്കിൽ ഇത്രയുണ്ട്. ഇത് ഷേപ്പിന് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും വ്യത്യാസപ്പെടുത്തി ഇത് വരുത്താം. ബാക്കി ഇനി സാരമില്ല. ബാക്കി നമുക്ക് ഇങ്ങനെ തന്നെ ഇത് ഇങ്ങോട്ട് ജോയിൻ ചെയ്യുന്നു, ഇതിങ്ങോട്ടും ജോയിൻ ചെയ്യുന്നു. ഇപ്പോൾ ജോയിൻ ചെയ്തു. ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം മാറിയില്ലേ? നെക്കിപ്പം കട്ട് ചെയ്യത്തില്ല, നെക്ക് പാറ്റേണിലാണ് കട്ട് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾ അവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ ഫോർട്ടി സെവൻ ലെങ്തും വൺ ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് കൂട്ടി ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ നമ്മൾ ലൈൻ വരയ്ക്കുന്നു. ഇവിടെ നമുക്ക് എത്ര വീതി എടുക്കണം, അത് നമ്മൾ ഞാൻ എപ്പോഴും പറയും, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്കൊരു സ്വല്പം തുണി അടിയിലേക്ക് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്വല്പം വീതിയിൽ കിടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ സ്ലിറ്റിനെടുക്കുന്നതിനേക്കാൾ ഒരു ഇഞ്ചും കൂടി നമ്മൾ എക്സ്ട്രാ എടുക്കണം. അങ്ങനെയാണ് നമ്മൾ പതിനൊന്നും ഒന്നും പന്ത്രണ്ടല്ലേ എടുത്തേ. അപ്പം നമുക്ക് എത്ര എടുക്കാം? പതിമൂന്നോ പതിമൂന്നരയോ എടുക്കാം. അതിൽ കൂടുതൽ വേണമെന്നില്ല. പതിമൂന്നരയോ പതിനാല് വരെ മാക്സിമം. നമുക്കൊരു പതിമൂന്നര എടുത്താൽ മതി. അതിൽ കൂടുതൽ എടുത്താലേ കാണാൻ ഭംഗിയില്ല. അതുകൊണ്ട് ഞാനിത് പതിമൂന്നരയിൽ മാർക്ക് ചെയ്യുന്നു. ബാക്കി നമുക്ക് എന്ത് ചെയ്യണം? ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്ത് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ തയ്ച്ചു കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ട്. നിങ്ങളുടെ നല്ല കമൻറ്റുകൾക്കും നിങ്ങളുടെ പോസിറ്റീവ് അല്ല പോസിറ്റീവ് അല്ലാത്ത കമൻറ്റുകളൊന്നും എനിക്കില്ല, എങ്കിൽ പോലും എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി. അപ്പം ഞാനിത് കട്ട് ചെയ്ത് എടുക്കാം. നമ്മളിങ്ങനെ ചെറിയ തോതിലൊരു കട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. അതിനുശേഷം നമ്മൾ സ്ലോപ്പ് ഒരു ഇഞ്ചിലൂടെ കട്ട് ചെയ്ത്, ഏതാണെന്ന് മറന്നു പോകരുത്. താഴെ കൂടെ കട്ട് ചെയ്താൽ ഈ ചുരിദാർ ഫുള്ള് ലൂസായി പോകും. അതുകൊണ്ട് നമ്മൾ ഏതാ കട്ട് ചെയ്യേണ്ടത്? നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഈ പോയിന്റിലൂടെ കടന്നു വന്ന് ഇങ്ങനെ ഈ ഷേപ്പിലൂടെ കട്ട് ചെയ്ത് പോകുന്നു. അത് കഴിഞ്ഞാൽ ഉടനെ ഈ സ്ലിറ്റിൻ്റെ പൊസിഷൻ മറക്കരുത്. അവിടെ നമ്മളൊരു ഇതിട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഒരെണ്ണം കൊടുക്കാം. ഈ പോയിന്റിലും ഒരു അടയാളം കൊടുക്കുന്നു. അതിനുശേഷം തുടക്കക്കാർ പ്രത്യേകം മറക്കാതെ ചെയ്യുക. ഈ പോയിന്റുകൾ നമുക്ക് താഴെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് അറിയാൻ വേണ്ടി ഇവിടെ എല്ലാം നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം, നാലിലും. ഓക്കെ, അപ്പം നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നമ്മൾ സെപ്പറേറ്റ് ചെയ്തു. എന്നിട്ട് ഇതിലൊരു പീസ് നമ്മളങ്ങ് മാറ്റുക. ഏതാ ബാക്ക് പാർട്ട് നമ്മളൊരു മാറ്റവും വരുത്താതെ ഇങ്ങനെ മാറ്റിയെടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടണ്ടേ? ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടാനായിട്ട് എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് മാറ്റി നമുക്ക് താഴേക്ക് വരച്ചിട്ട് ചെയ്യാം. അല്ലെ ഒന്നും വേണ്ട, എൻ്റെ കൂടെ നിങ്ങൾ വരച്ച് വരച്ച് ചെയ്ത് ചെയ്ത് പഠിച്ചെങ്കിൽ ദേ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇതൂടെ നമുക്ക് എടുത്ത് കളയാം.
ഓക്കെ, അപ്പോൾ ഈ ലൈൻ, അതായത് ഇങ്ങനെ വര വരുന്ന സ്ട്രൈപ്സിലെ വരുന്ന തുണികൾ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സാധാരണ നമുക്ക് എന്ത് ചെയ്യാനേ പറ്റത്തുള്ളൂ, നമുക്ക് ഇങ്ങനെ മടക്കിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈൻ ക്രോസ് ആയിട്ട് വരും അല്ലേ? നമുക്കല്ലാതെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, ഞാൻ തുണി ഉണ്ടോ എന്ന് നോക്കട്ടെ. എത്ര വേണം വിഡ്ത്ത് നിങ്ങൾ തന്നെ പറഞ്ഞോ. സ്ലീവിൻ്റെ വിഡ്ത്ത്, സ്ലീവിൻ്റെ വിഡ്ത്ത് കാണാൻ എന്നാ ചെയ്യണം? ഓ വെരി ഗുഡ്, നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ അല്ലേ, തേർട്ടി സെവൻ ബൈ ഫോർ എത്ര വരും? എട്ടേ മുക്കാൽ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ഇഞ്ചോട് കൂട്ടുക അല്ലെ, ഒരു ഇഞ്ചോട് കൂട്ടുക, ഒമ്പതേ മുക്കാൽ, ഒൻപതര. മിനിമം നമുക്ക് ഒൻപതര വിഡ്ത്ത് കിട്ടിയാൽ നമുക്ക് സുഖമായിട്ട് എടുക്കാം. ഇത് ഒൻപതര ഇഷ്ടം പോലെയുണ്ട്. അപ്പം നമുക്ക് കണ്ടോ, ഇത് ഒൻപത് കൃത്യം, കീറ് കൃത്യം ഒൻപതര, ഷാർപ്പ് ഒൻപതരയുണ്ട്. അപ്പം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോവാണ്. നോക്കിയിരുന്നു. അപ്പം നമ്മൾ ഇവിടെ നോക്കിയേ, അതായത് ഈ തുണി ഇങ്ങനെ തന്നെ നമ്മൾ മടക്കിയിട്ട് നാല് പീസാക്കി മടക്കിയിട്ടിരിക്കുകയാണ്. നമ്മളിവിടെ തുടങ്ങാൻ പോവാണ്. അപ്പം ഈ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ armhole round കുറവായിരുന്നു പറഞ്ഞില്ലേ, അതനുസരിച്ച് വേണം നമ്മൾ ഇതിൻ്റെ സ്ലീവും വെട്ടിയെടുക്കാൻ വേണ്ടി. അതിനുവേണ്ടി നമുക്ക് ഒൻപതര ഇഞ്ചിൽ ഞാൻ പന്ത്രണ്ടര നമ്മുടെ സ്ലീവ് എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ച് റെഡി ലെങ്ത് വേണം. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ചിൽ കൂട്ടി പതിമൂന്നര ഇഞ്ച് നമ്മൾ ഇറക്കമെടുക്കുന്നു. പതിമൂന്നര ഇഞ്ച് ഇറക്കമെടുക്കുന്നു. അതേ പതിമൂന്നര നമുക്ക് ഇവിടം കൂടെ അടയാളപ്പെടുത്താം. ഇനി ആ ഒൻപതര എന്നുള്ള വെട്ടും കൂടെ നമുക്കൊന്ന് അടയാളപ്പെടുത്തിയേക്കാം. ഇതാ വരുന്നത് ഒൻപതര ഇഞ്ചിൽ വരുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാവോ? ഇവിടെ നമുക്ക് ക്യാപ്പ് ഹൈറ്റ് സാധാരണ thirty seven or thirty eight chest അളവുള്ളവർക്ക് നമ്മൾ three point seven or three point eight എടുക്കണം, ഡിവൈഡഡ് ബൈ ടെൻ. ഞാൻ അങ്ങനെ പറഞ്ഞു തരാറില്ലേ? പക്ഷേ ഈ armhole round കുറവുള്ളവർക്ക് അത്രയും ക്യാപ്പ് ഹൈറ്റ് വേണ്ട. നമുക്ക് മൂന്നരയിൽ നമുക്ക് നോക്കാം. മൂന്നരയിൽ, അപ്പോൾ മൂന്നരയിൽ ഞാൻ ക്യാപ്പ് ഹൈറ്റ് അടയാളപ്പെടുത്തി കണ്ടല്ലോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര എത്ര ദൂരം വേണം? എത്രയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്? ഏഴര മതി. പതിനഞ്ചിൻ്റെ പകുതി, അതായത് armhole round പതിനഞ്ചിൻ്റെ പകുതി പകുതി ഏഴര അല്ലെ ഏഴേ മുക്കാൽ മതി. അത് നമുക്ക് ഇവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് ക്യാപ്പ് ഹൈറ്റിലേക്ക് എവിടെയാണ് വരുന്നത് നോക്കി അവിടെ നമ്മളൊരു പോയിന്റ് കൊടുത്തു കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് നമ്മൾ അനക്കാതെ ഇങ്ങനെ വന്ന് ഷേപ്പ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവന്ന് മുട്ടിച്ചു. ഇത്രയേ ഉള്ളൂ പരിപാടി, വേറൊന്നുമില്ല. നമ്മുടെ കൈയുടെ അടിവണ്ണം എന്ന് പറയുന്നത് അഞ്ചരയാണ്. ആ അഞ്ചരയും നമുക്കിവിടെ അടയാളപ്പെടുത്താം.
ആദ്യം ഈ പോയിന്റുകളെ ഞാൻ ചേർത്ത് വരയ്ക്കട്ടെ. അപ്പം നമുക്ക് ഇവിടുത്തെ വിഡ്ത്തെന്ന് പറയുന്നത് അഞ്ചര അടയാളപ്പെടുത്തുന്നു. ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് സീം കൊടുക്കുന്നു. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ബോഡിക്ക് ഷേപ്പ് കൊടുക്കുന്ന പോലെ തന്നെ ലോങ് സ്ലീവ് വരയ്ക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഷേപ്പ് സ്കെയിൽ ഉപയോഗിക്കാനായിട്ട് മറക്കരുത്. ഇവിടവും ഇവിടവും തമ്മിൽ നമ്മൾ ചേർക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ലൈൻ ചെയ്യുന്നു. ഇതും ഇതും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ വരയ്ക്കും. ഇത്തരം പരിപാടിയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അത് അതിനാ കുട്ടിയല്ലാണ്ടോ അങ്ങനെ ഒറ്റ മുതലേ ഇല്ലാണ്ടോ മുള്ളു നാണ്ടോ എന്താ
ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് സ്ലീവ് ഓപ്പൺ ചെയ്യാം. സ്ലീവ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി കുഴിച്ച് വെട്ടണ്ടേ. നമുക്ക് നമ്മൾ മുമ്പ് ഫ്രണ്ട് armhole കട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു അര ഇഞ്ചോളം താഴ്ത്തി ഇങ്ങനെ വന്ന് ഇതിലോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ നമുക്ക് കൂട്ടി മുട്ടിക്കാം. കണ്ടോ, നമുക്കിതൂടെ കട്ട് ചെയ്ത് കളയാം. കണ്ടോ, അപ്പം നമ്മുടെ സ്ലീവിൻ്റെ പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് കോളറിൻ്റെ പാറ്റേൺ ഉണ്ടാക്കണം. പാറ്റേൺ വെച്ചിട്ട് കോളറ് നമുക്ക് തയ്ക്കാം. അപ്പം അതിന് മുമ്പ് ഞാൻ ആദ്യം ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ചേർത്തിട്ട് കോളറിൻ്റെ മെഷർമെൻറ്റുമായിട്ട് വരാം.